വൃത്തിയോ കഴിയാറായാ?
2 കപ്പ് വെള്ളം ഒഴിച്ച് പരിപാടി തീർന്നു കൂട്ടാ.
നേരം കുറേ ആയിട്ടാ, ഞാൻ പോവാണേ. ഡാ, ഓൾറെഡി 5 മിനിറ്റ് ലേറ്റ് ആണേ.
വയറിന് നല്ലൊരു ശങ്ക, അതും പല്ലേക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി ഫിനിഷ്.
നിന്റെ ശങ്കൊക്കെ തീർത്തിട്ട് പതുക്കെ പോരെ, ഞാൻ പോവാട്ടാ. ഹലോ, ആടോ, നല്ല നേരം വൈകിടോ. കൃത്യൻ്റെ കൂടി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഞാനേ ഓഫീസിൽ പോയി വിളിക്കാട്ടാ. ഡാ രമ്യേ, രമ്യേ, അവൻ എവിടെ പോയി? ആരാണോ ഇപ്പോൾ ഓഫീസ് തുറന്നത്? ആയി ചോക്ലേറ്റ് എന്തായാലും വേണ്ടില്ല, രണ്ടെടുക്കാം.
Good morning.
ഇത്ര പെട്ടെന്ന് വിളിയില്ല.
കുളി ഞാൻ വേഗം തീർത്ത്.
റമീസ് എവിടെ? റമീസിനെ കണ്ടില്ല. ആരാണോ ഓഫീസ് തുറന്നത്? ആ ടേബിളിൽ നിന്ന് ചോക്ലേറ്റ് കിട്ടി. നാൾക്കണോ? ഒരു മിനിറ്റ് കഴിക്കല്ലേ? മോൾക്കൊരു മാതിരി എന്തോ പോലെ.
ഓരോന്ന് പറഞ്ഞ ആളെ പേടിപ്പിക്കല്ലേട്ടാ. എടാ സൈജു, എന്ത് പറ്റി പറയടാ.